അപ്പോൾ നമ്മൾ ഈ അമ്പലം കാണാൻ വേണ്ടി കയറുകയാണ്. Himavad Gopalaswamy Temple. ചെരുപ്പ് പുറത്താണ് കുഞ്ഞാപ്പ. ആ കുറച്ച് അപ്പുറത്തേറ്റേക്കാം. ആ അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ ആരംഭിക്കുകയാണ്. ഓക്കെ, ഇവിടെ നിന്ന് അങ്ങോട്ട് ആണ് നമ്മൾ അമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നത്. ചെരുപ്പ് ഇവിടെ എവിടെയോ ഊരി വെക്കേണ്ടതുണ്ട്. സജീവൊക്കെ ഇവിടെ ചെരുപ്പ് ഊരിച്ചു, ഞാനവിടെ ഊരിക്കുന്ന സൈറ്റ് കാണാൻ നല്ല രസമുള്ള സൈറ്റാണ്. കുറച്ച് കോടയും കുറച്ച് കാറ്റും കൂടി ഇണ്ടിച്ചും കണ്ടല്ലോ, വൃത്തിയായി. ജംഷീറും റെഡിയായി. എല്ലാവരും ഒപ്പം ഒരു കൊടുത്തന്നെ വെച്ചോളാം. ഓക്കെ സജീവ മേലക്കൂര്, മേലെയാണ് രസം, ഇവിടെ ഒന്നും രസമല്ല.
അങ്ങോട്ട് നല്ല ലോഡാട്ടോ.
അങ്ങോട്ട് ഒന്ന് പോയിട്ട് കയറാം.
കുറെ ആൾക്കാരോട് ഇരിക്കുന്നുണ്ട്.
ഇതാണ് അമ്പലം കേട്ടോ. കയറി വരുമ്പോൾ തന്നെ മുന്നിൽ കാണുന്നത് ഒരു രഥം, അതിഭീകരമായൊരു രഥം അല്ലേ? നല്ല കാണാ കാണാൻ മാത്രം ഉണ്ട് രഥം ഏതായാലും.
എങ്ങനെ ഇവർക്ക് എത്തിച്ചു?
ഓഫ്, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് കൂട്ടിയതാണ് അവന്. അങ്ങനെ നമ്മൾ അമ്പലം കുഞ്ഞാപ്പ നേരെ പ്രതിഷ്ഠൻ്റെ ഉള്ളിലേക്കാണ് കയറിയിരിക്കുന്നത്. ഇതാണ് അമ്പലം കേട്ടോ. നമുക്കൊന്ന് പോയേക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു അമ്പലത്തിൻ്റെ അമ്പലത്തിൻ്റെ ഒരു ഇതിലേക്ക്. ഇവിടെയൊക്കെ എന്തൊക്കെയോ പൂജകളും വഴിപാടുകളുടെയൊക്കെ ഭാഗമായിട്ട് ഓരോ പ്രാർത്ഥനകളുടെ ആചാരങ്ങളുടെയൊക്കെ ഭാഗമായിട്ടുള്ള എന്തോ ആണിത്. ഇതെന്താണെന്ന് നമുക്കറിയില്ല കറക്റ്റായിട്ട്. നമ്മൾ സജി എനക്കറിയോ ഇതെന്താണെന്നുള്ളത്?
ഓരോ ആചാരം.
ചിലപ്പോൾ കുട്ടികളുണ്ടാകാൻ, കല്യാണം കല്യാണം ശരിയാവാൻ അങ്ങനത്തെ ഇതിനൊക്കെ പൂജിച്ചുകൊണ്ട് കിട്ടുന്നതേക്കാരം. ഇവിടെ ഫുഡും പരിപാടിയൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു കിച്ചണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് അമ്പലം. നമുക്ക് കയറാൻ പാടുണ്ടോന്നൊന്നും നമുക്കറിയില്ലല്ലോ. ആ അവിടെ എന്താ scan pay, Google Pay scan ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഇതിനുള്ളിലൊക്കെ ഇങ്ങനെയാണ് ഓപ്ഷൻ. ഓലൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഞാൻ ഞാൻ കയറിയില്ല, ഒരു മോശമാണെന്ന് തോന്നി എനിക്ക്. അപ്പം ഞാൻ കയറിയില്ല. നമ്മൾ പുറത്തു കൂടെ ഉള്ള ഇത് മതി. നമ്മളെ സംബന്ധിച്ചിടത്തോളം അമ്പലം പുറത്തുനിന്ന് കാണാന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഉള്ളിൽ കയറിങ്ങാണ്ടുള്ള കളിക്ക് നമ്മളില്ല. അത് അവരുടെ വിശ്വാസവും ആചാരങ്ങളൊക്കെ ഉള്ളതല്ലേ. ഇതിൻ്റെ പുറത്തെ കാഴ്ചകളിലേക്ക് പോകാം നമുക്ക്. അവരും കൂടി വരട്ടെ. അപ്പോൾ ഇതിനൊരു റൗണ്ട് നമുക്ക് ഇതിലിങ്ങനെ കറങ്ങി വരാം. നമ്മൾ ഇതിലെങ്ങോട്ട് പോവാം. ഇതിലെങ്ങനെ പോയാൽ ഇതാണ് അമ്പലത്തിൽ നിന്നുള്ള പുറത്തെ കാഴ്ചകൾ കേട്ടോ. ഉള്ളിലേക്ക് പിന്നെ നമ്മൾ കടന്നിട്ടില്ല. പിന്നെ ഒന്നാമതാണ് മൊബൈൽ ഫോൺ നിരോധിത മേഖലയാണ്. ഇവിടെയാണ് ബസ് വരുന്ന വഴി ഇതാണ്. പുറത്തുനിന്ന് തന്നെ നല്ല കാഴ്ച. പക്ഷെ ഇന്ന് കോട കമ്മിയാണ്, പൊതുവേ കമ്മിയാണ്. മറ്റേത് ഇവിടെ കോട നല്ലോണം ഉണ്ടാകലുണ്ട്. പിന്നെ ഇവിടെ ഒരു ആന വെള്ളം കുടിക്കാൻ വരുന്നൊരു എന്തോ ഒരു ഇതുണ്ട്. ഞാൻ യൂട്യൂബിൽ ആന വെള്ളം കുടിക്കാൻ വന്നിരുന്നു ഇവിടെ എന്ന് പറയണേക്കാം. വീഡിയോസും കുറേ കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ ഇപ്പോൾ ഇവിടെ അതിന് സാധ്യത കമ്മിയാണ്. കാരണം ഇവിടെ ആകെ വേലി അടച്ചിട്ടുണ്ട്, കമ്പി വേലി അടച്ച് ഫെൻസിങ് ഒക്കെ നടത്തിയിട്ടുണ്ട്. ഇവിടെ കറണ്ടൊക്കെ കറണ്ട് കൊടുത്ത് ഇലക്ട്രിക് ഒക്കെ പാസ് ചെയ്യുന്നുണ്ട് തോന്നുന്നു. ഇവിടെ എവിടെയോ ആയിരുന്നു ആ ആന വന്നിരുന്ന സ്ഥലം. ഇവിടെ എവിടെയോ വന്നുകൊണ്ട് ആന വെള്ളം കുടിക്കലുണ്ട് എന്ന് പറയണേക്കാം. നമ്മൾ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡ് എത്തിട്ടോ. കേട്ടോ, അമ്പലത്തിൻ്റെ ബാക്ക് സൈഡ് എത്തി. അങ്ങനെ കുറച്ചാളുകളുള്ളൂ ഇപ്പോൾ ഇവിടെ. മറ്റേത് നല്ല തിരക്കുണ്ടായാലുണ്ട് ഇവിടെ. ആ ഇവിടെ ആനനെ കാട്ടി വിട്ടും തോന്നുന്നു. ആനക്ക് ഇപ്പോൾ ഇവിടെ റൂളുമില്ല. അതാണ് അമ്പലത്തിൻ്റെ മറ്റൊരു സൈഡ്. ഇവിടെ ഒന്നിങ്ങനെ കാണാൻ നല്ല രസമുള്ള ഏരിയയാണ്, കാഴ്ചക്ക് നല്ല ഏരിയയാണ്. നമ്മളെ കുഞ്ഞാപ്പ ജംഷീറൊക്കെ ഇവിടെ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത് കൊടുക്കണം. സജീവിൻ്റെ സജീവാണ് ഫോട്ടോഗ്രാഫർ, ക്യാമറാമാൻ സജീവാണ്.
കറണ്ട് പോയാലും പോയി.
പരുന്തോ അതിനെ കിട്ടൂലടാ, അത് കൃഷ്ണപ്പരുന്തേക്കാണ് ചിലപ്പോൾ. കണ്ടോ, ഒരു ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന ടീമാണ്.
ക്യാമറമാൻ.
ഗൈസ്, ഇവിടെ നമ്മളെ ആന വരലുണ്ട് എന്നുള്ളൊരു ഇത് പറയലുണ്ട്, വീഡിയോസ് യൂട്യൂബിലൊക്കെ ഉണ്ട് ഉണ്ട്. പക്ഷേ അതിൻ്റെ ഒരു തെളിവുണ്ട് നമ്മളെ മുന്നിലൂടെ. ഇത് ആന ചവിട്ടിയതാണത്. മറ്റേ ഇതുണ്ടോ, എന്താണ് ഇത്? കോൺക്രീറ്റ് കഴിഞ്ഞ സമയത്ത് ആന ഇതിൽ വന്ന് കണ്ട് ആന ചവിട്ടീൻ്റെ പാടാണ് ഈ കാണുന്നത്, ഈ കാണുന്നതൊക്കെ ഉണ്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇനി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഉണ്ടോ, ഇതൊക്കെ ആന ചവിട്ടിയതാണ്. ആന ചവിട്ടിയത് പറഞ്ഞാൽ അത് കോൺക്രീറ്റ് ചെയ്തപ്പോൾ ആന ഇതിൽ വന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ അതിന് പ്രത്യേകിച്ച് ചരിത്രമോ ഒന്നുമില്ല. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ.
നമ്മൾ കരുതി അത്ര കോടയും കാറ്റൊന്നും വന്നില്ല. അപ്പോൾ നമ്മളിനി മെല്ലെ വിട പറയണം, അടുത്ത ഡെസ്റ്റിനേഷൻ തേടി പോകണം. അതൊക്കെ ആന ആന പോയതാണ് ഇതിലൊക്കെ. ഇതൊക്കെ ആനൻ്റെ ചവിട്ടടികളാണ്. ആന ഇതിൻ്റെ ചുറ്റോറും നടന്നിരിക്കുന്നത് കോൺക്രീറ്റ് ഇട്ടാന്ന്. ആ ഓല ഇറങ്ങിന്ന് തോന്നണം. അപ്പോൾ ഇതാണ് ഗോപാൽസ്വാമി ഹിൽസ്. കയറി വരുമ്പോൾ കാണുന്ന രഥം. ഇത്രയേ ഉള്ളൂ ഇവിടെ. പ്രത്യേകിച്ച് ഇവിടെ ഇനി വേറൊന്നും കാണാനൊന്നുമില്ല. അതിൻ്റെ ഫോട്ടോ എടുത്തേക്കാം, വെറുതെ ഒരു ഫോട്ടോ എടുത്തു എന്ന് മാത്രം, അത്രേ ഉള്ളൂ. ഇതെന്താ ഇവിടെ എന്താ വലിയ താറാവും ഗോവിന്ദയൊക്കെ പറയുന്നത്? എന്താ സംഭവം എന്നറിയില്ല. വിശ്രമമുറികളാണെന്ന് തോന്നണം. അതാ നമ്മളെ ചെരുപ്പൊക്കെ ആരെങ്കിലും കൊണ്ടുപോയി റബ്ബേ, കാണാനല്ല. ആ ചെരുപ്പ് ഇവിടെ ഉണ്ട്, ചെരുപ്പ് ഇവിടെ ഉണ്ട്. പിരിവുകാരാണ്, പിരിവുകാർ. നല്ല തണുത്ത കാറ്റാണ് ഇവിടെ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നല്ല കാറ്റ്, തണുത്ത കാറ്റ്, എപ്പോഴും തണുപ്പാണെന്നാണ് പറയണേക്കെ. നമ്മൾ പുറത്തെത്തിട്ടോ. നമ്മളെ വിദേശികളാണ്, വിദേശികളാണ്, വിദേശികൾ. ഇങ്ങനെ ഫോറസ്റ്റാണ് ഏരിയ. സഫാരി വണ്ടിയാണ്, സഫാരി വണ്ടി. സഫാരി വണ്ടിയിൽ വന്നതാണ് ആ ടീം. ഈ ടീം, ഈ കയറി പോണ ടീം സഫാരി വാഹനത്തിൽ വന്നതാണ്. ഇവിടെ കാണാൻ നല്ല രസമുള്ള ഏരിയ ഒക്കെ തന്നെയാണ്. നമ്മൾ വരുന്ന സമയത്ത് യൂട്യൂബിൽ കാണുന്ന വീഡിയോസിൽ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മൾ വരുന്ന സമയത്ത് ഉണ്ടാവില്ല. അതാണ് ഇവിടെ ഈ ഇതൊക്കെ ഈ ഡെസ്റ്റിനേഷനൊക്കെ പോയാലുള്ളൊരു ഭ്രാന്ത്. അതുള്ള നേരത്തെ നമുക്ക് വരാനും കൂടൂല, അങ്ങനെയുണ്ട്. ഇവിടെയൊക്കെ പിന്നെ കുറേ ഉണങ്ങിയ മരങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഉണങ്ങിയ മരങ്ങൾ ഇങ്ങനെ നിൽക്കണ അത്രേ ഉള്ളൂ. ആ ഗൈഡ് ഇറ്റങ്ങളെ പറഞ്ഞ് പറ്റിച്ചങ്ങാണ്ട് എന്തൊക്കെയോ പറഞ്ഞ് പറ്റിച്ചാണ്ട് കൊണ്ടുകൊണ്ടാണ്. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ അതിൻ്റെ ഉള്ളിൽ പോയി കണ്ടാൽ എന്തൊക്കെയോ അനുഗ്രഹം കിട്ടും എന്നൊക്കെ പറഞ്ഞാണ് കൊണ്ടുപോകുന്നത്. ഇത് ടോയ്ലറ്റാണ് അതിലറന്ന്. അപ്പോൾ നമ്മളൊന്ന് മൂത്രമൊക്കെ ഒഴിച്ച് കണ്ട് ഇവിടുന്ന് പിരിയാണ്. അടുത്ത ഡെസ്റ്റിനേഷൻ അവിടെ എത്തുമ്പോൾ നമുക്ക് വീണ്ടും കാണാം.
കിട്ടൂല ക്ലിയർ.
ഇവിടെ നല്ല
നിങ്ങൾ വണ്ടൂർ എവിടെയാണ്? നിങ്ങളെവിടെ കണ്ട പരിചയം നിങ്ങളെ നിങ്ങളെ
ഓൻ ബസ്സിലുണ്ടായിരുന്നു, ഓ ഗൾഫിലാ.
എവിടെ?
ബാ ഇവിടെ ഇപ്പൊ വരിയായി ഒരുപാട് ആളെ. നമ്മള് വന്നപ്പോ ഞങ്ങൾ തന്നെ ഉള്ളു. ഇനി അപ്പൊ വരിക്കണ നോക്കിയാ എന്നാ ഇറങ്ങാൻ.
വരിയിൽ തന്നെ ഒരുപാട് ആളായി.
നമ്മൾ അങ്ങോട്ട് പോയപ്പോ തിരക്കുണ്ടായിരുന്നില്ല. ഇങ്ങോട്ട് വന്നപ്പോ ഇനി അടുത്ത ബസ്സിന് വെയിറ്റ് ചെയ്യാണ് ആൾക്കാർ. കേട്ടോ, അടുത്ത ബസ്സിന് ആളുകൾ വെയിറ്റ് ചെയ്യാ. ഇത്ര ആൾക്കാരൊക്കെ ഇനി മേലേക്ക് കയറാൻ വെയിറ്റ് ചെയ്യാ. നമ്മൾ അങ്ങോട്ട് പോയപ്പോ ആരും ഉണ്ടായില്ല, നമ്മൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ആ അഞ്ചെടുത്താണ്. ഇതിപ്പോ കണ്ടോ അടുത്ത ബസ് ആളുകൾ ഏ ആളുകൾ വരിക്കണുണ്ടോ. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. എഴുപത് ഉറുപ്പ്യാണ് ഒരു ടിക്കറ്റ് ഒരാൾക്ക് പെർ ഹെഡ്. ഇതൊക്കെ ടിക്കറ്റിന് വെയിറ്റ് ചെയ്യണം. വരിയാണ് ഇപ്പോൾ, വരി നിന്നിട്ടാണ് ആളുകളെ കയറ്റണത്. അപ്പോൾ നമ്മൾ താഴെ എത്തി.
ചെയ്ത് കട്ട് ചെയ്ത് വിടണതൊക്കെ.